ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് dracaena plant ആണ്. ഈ പ്ലാന്റിൻ്റെ ലീവ്സിൻ്റെ ഷേപ്പും പിന്നെ ആ ലീവ്സിലുണ്ടാകുന്ന കളർ കോമ്പിനേഷനും വെച്ചാണ് നമ്മൾ ഓരോ പ്ലാന്റിനെയും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു മദർ പ്ലാന്റ് ആണ്. ഇത് ഒരു ഗ്രീൻ dracaena plant ആണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് വീതി കുറഞ്ഞിട്ട് ഇതുപോലെ നാരോ ആയിട്ടുള്ള ലീവ്സാണ് കേട്ടോ. കുറച്ച് നീളത്തിൽ വരുന്ന ലീവ്സാണ്. ഇതുപോലെ നല്ലൊരു ബ്രൈറ്റ് ഗ്രീൻ കളറിൽ വീതി കുറഞ്ഞ് വരുന്ന ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ധാരാളം തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. ഈ ഒരു വലിപ്പം തുടങ്ങിയുള്ള തൈകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല തിക്ക് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ തൈക്കളായിട്ടും കട്ടിങ്സ് ആയിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാം. ഇതുകൂടാതെ നമുക്ക് മെറൂൺ കളർ ലീവ്സോട് കൂടിയിട്ടുള്ള dracaena പ്ലാന്റും കൊടുക്കാനുണ്ട് കേട്ടോ. മെറൂണും പർപ്പിൾ കോമ്പിനേഷനിൽ വരുന്ന ലീവ്സാണ് അതിൻ്റെ. കുറച്ച് വീതിയിൽ വരുന്ന ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയും ധാരാളം തൈക്കളും കട്ടിങ്സായിട്ട് നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് dracaena plant. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കാതെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. നമുക്കിത് നന്നായിട്ട് തന്നെ ബുഷിയായിട്ട് ഗ്രോ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നമ്മൾ സ്റ്റെം കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മൾ പ്രോപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ dracaena plant ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ധാരാളം കട്ടിങ്സ് വെച്ചിട്ട് തന്നെ ഒരുപാട് പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 125 രൂപയായിട്ടും കട്ടിങ്സിന് 65 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC കൊറിയറായിട്ട് 7 ദിവസത്തിനകം നിങ്ങൾക്ക് പ്ലാന്റ് കളക്ട് ചെയ്യാം കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടാം. ചാനലിൽ നമ്മൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. നമ്മുടെ ചാനലിലുള്ള മറ്റ് വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.